നാസറാക്ക കട്ട ലേശം കുറവുണ്ടല്ലേ? വെയിറ്റ്ലെസ് ഇറക്കി ഒരു ചാക്ക് പോരാ സിമെൻറ്റ്. വേറെ ഇങ്ങനെ വേറെ ലെവലായി വരുന്നുണ്ടല്ലേ. ഞാൻ സത്യത്തിൽ ഇന്ന് 3D ഒന്നും കൂടി എടുത്തു നോക്കിട്ടാ എന്താ അവസ്ഥ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. മാഷാ അല്ലാ. നാസറാക്ക ആ പില്ലറിന്റെ ഇതിൽ ഗ്യാപ്പ് ഇട്ടിട്ടില്ല. ഈ സൈഡ് പലടിച്ചാൽ ഫില്ലാവൂല, ചെറിയ ഗ്യാപ്പ് ഉണ്ടല്ലേ. അപ്പം ആണ്ട് പല അടിക്കൽ റിസ്ക്കാണ്. ആ സൈഡ് ഒന്ന് റിസ്ക് ഒഴിവായി തരണം, അതാ ഞാൻ പറഞ്ഞത്. കാരണം ആ സൈഡിലേ ഒരു തൂക്കം നിൽക്കല്ലേ കറക്റ്റ്. പേപ്പർ വെച്ചാൽ മതിയാ,
വെയിറ്റ് കുറഞ്ഞ സാധനം എന്തെങ്കിലും വെച്ചും
റിസ്ക്കാണ്. നിങ്ങളെന്താ അടിച്ചിട്ട് തരാണെങ്കിൽ സുഖമായിന്ന്.
അത് രണ്ട് ഭാഗം പൊന്തുമ്പോൾ അടിച്ചിടാൻ പറ്റില്ല.
അങ്ങനെ അല്ല, ഇവിടുന്ന് ഉള്ളിൽ നിന്ന് അടിച്ചിട്ട് തരാൻ പറ്റുമോ? അയിമ നിങ്ങൾ ആ സൈഡിൽ കട്ട ഉള്ളിൽ നിന്ന് അടിച്ചിട്ട് തരാൻ പറ്റുമോ ചെറുതായിട്ട്?
ചെയ്യാൻ പറ്റുമോ നോക്കണം.
ആ അത് അടുത്തിന് വേണമെങ്കിൽ ആ മറ്റേ ഹോൾസ് ഗ്യാപ്പ് ഒഴിവായിക്കളാം. അത് ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞത്. രണ്ട് സൈഡ് എൽ ഷേപ്പ് ഉണ്ടെങ്കിൽ മക്കളെ അങ്ങനെ പഠിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. ആ സൈഡ് പോയിട്ട് പലടിക്കാൻ പറ്റില്ല നമുക്ക്. അല്ലെങ്കിൽ പിന്നെ എന്താണ് അടിയിലടിയിൽ കോൺക്രീറ്റ് ഇട്ട് കൊണ്ടുപോകണം, പലടിച്ചാണ്ട് കോൺക്രീറ്റ് ഇട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഒറ്റയടിക്ക് വാർക്കുകയാണെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? അത് ആ സൈഡ് ഹോൾസ് ഇല്ലാതെ വെക്കണം. ആ ശരിയാക്കാം, പോയിക്കണില്ല, ആയിക്കോട്ടെ നോക്കാം. ആ പറപ്പിച്ചാൻ പറയും, പാവാണ് നമ്മളെ ആൾക്കാരാണ്, കുട്ടിയാണ്. അപ്പോൾ പൊളിച്ചാണ്ട് എടുത്തേക്കാൻ പറയും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒഴിവിനനുസരിച്ച് ഓരോ ആയാസത്തിനനുസരിച്ച് നമ്മൾ കെട്ടി കൊടുക്കാം കേട്ടാ, എടുത്ത് കൊടുക്കാം. ആ നോക്കാം, നമ്മൾ ഒന്നും ആയിട്ടില്ല, നോക്കാം.